ഞങ്ങളുടെ വീട്ടിൽ, നമ്മളിപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഗ്ലാസ്സസും ഒക്കെ കോമൺ യൂസിന് വേണ്ടി ഉപയോഗിക്കുന്ന ഗ്ലാസ്സസ് ഉണ്ട്. ഡിസ്റ്റിങ്വിഷ്ഡ് ആയിട്ടുള്ള ഗസ്റ്റ്സൊക്കെ വരികയാണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഗ്ലാസ്സസ് ഉണ്ട്. നമ്മുടെ വീട്ടിൽ കുറച്ച് ക്രിസ്റ്റൽസ് ഉണ്ട്. അപ്പോൾ ക്രിസ്റ്റൽസ് നമ്മൾ പെട്ടെന്ന് അവിടെ ആ ക്രിസ്റ്റൽസ് എടുത്ത് വെള്ളം കൊടുക്കുന്ന ആരെ ആരെങ്കിലും അങ്ങനെ ആരെങ്കിലും വരുമ്പോഴായിരിക്കും നമ്മൾ ആ സാധനം എടുക്കുന്നത് തന്നെ. അല്ലെങ്കിൽ നോർമലി നമ്മൾ എടുക്കില്ല. It is very costly. അപ്പം അതെടുക്കുകയാണെങ്കിൽ നോർമലി നമ്മൾ ചെയ്യുന്നത് നമ്മൾ തന്നെ എടുത്ത് നമ്മൾ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പിള്ളേർ കൊച്ചെ ആ ക്രിസ്റ്റലിനടുത്ത് എടുത്ത് കുറച്ച് ജ്യൂസ് എടുത്ത് കൊടുക്കുന്നത് നമ്മൾ പറയത്തില്ല. കാര്യം പിള്ളേരെടുക്കുന്ന കൂടുതലാണ് പൊട്ടിപ്പോയാലെന്നുള്ള ഒരു പേടി. മച്യൂറായിട്ടുള്ള ഒരാൾ മാത്രമേ അത് കൈകാര്യം ചെയ്യുള്ളൂ. അപ്പം ഞാനവിടെ പറഞ്ഞ കാര്യം, സ്വർഗത്തിന് ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള പിള്ളേരായി ഇവരല്ലാതെ സ്വർഗത്തിന് വിലയില്ലാത്ത പിള്ളേരല്ല. കാര്യം ഒരിക്കൽ പോലും പാപത്തിൻ്റെ കുഴിയിലേക്ക് വീഴാതെ അവരവിടെ ചെന്നെങ്കിൽ I totally believe they are valuable treasures in heaven. അത് ദൈവം കൊടുത്തത് പൊട്ടിക്കത്തില്ലെന്ന് ബോധ്യമുള്ള ആളിൻ്റെ കയ്യിലാണ്. ഒരു ഇൻവാലിഡ് ചൈൽഡിനെ ഒരാൾക്ക് കൊടുത്താൽ അതിൻ്റെ അർത്ഥം ഈ കൊച്ചിനെ താഴെയിട്ട് താഴെയിട്ട് പൊട്ടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ you understand what I say, അത് ഹാൻഡിൽ ചെയ്യാൻ മെച്യൂരിറ്റി ഉണ്ടെന്ന് ബോധ്യമുള്ള, ഇതിനെ പൊട്ടിച്ച് കളയത്തില്ലെന്ന് ബോധ്യമുള്ള ഒരു വ്യക്തിയുടെ കയ്യിലാണ് കൊടുക്കുന്നത്. ദൈവത്തിൻ്റെ കോൺഫിഡൻസ് ആണ്. ഞാൻ ആ സ്ത്രീയെക്കുറിച്ച് പറഞ്ഞ കാര്യം ഇതാണ്. ഒരു കുഞ്ഞിനെ കൊടുക്കാൻ ഇത്രയും കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ഒരു വീട്ടിൽ മൂന്ന് കുഞ്ഞുങ്ങളെ ഒരുമിച്ച്, അതും ഭർത്താവ് മരിച്ച വിധവയായ ഒരു സ്ത്രീക്ക് കൊടുത്തെങ്കിൽ ദൈവം അവരിൽ എത്ര കോൺഫിഡൻസ് ഉണ്ടായിരിക്കും. ദൈവത്തിന് അവരിൽ എത്ര കോൺഫിഡൻസ് ഉണ്ടായിരിക്കും. നമ്മൾ മനസ്സിലാക്കണം. That is something big. എൻ്റെ ജീവിതത്തിൽ കൂടുതൽ കഷ്ടതകൾ വരുന്നെങ്കിൽ, കൂടുതൽ പരിശോധനകൾ വരുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം ദൈവത്തിന് എന്നിൽ കൂടുതൽ കോൺഫിഡൻസ് ഉണ്ടെന്നാണ്. എൻ്റെ ജീവിതത്തിൽ ഒരു കഷ്ടതയും ഇല്ലെന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ, ചില ആളുകൾ പറയുമല്ലോ, ഞാൻ ചില പറയാറുണ്ട്, നമ്മൾ ഇംഗ്ലീഷിൽ എഴുതുന്നുണ്ട്, ഈ when God answer your prayers you will have confidence in God. ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ദൈവത്തിൽ വിശ്വാസം ഉണ്ടാകും, അല്ലേ? നമ്മൾ പ്രാർത്ഥിക്കുന്നെല്ലാം കർത്താവ് കേൾക്കുമ്പോൾ, ഞാൻ പ്രാർത്ഥിച്ച എൻ്റെ ബ്രദറെ, ഞാൻ പ്രാർത്ഥിച്ചാൽ എൻ്റെ കർത്താവ് കേൾക്കാതിരിക്കത്തില്ല എന്നാൽ when God doesn't answer your prayers, that shows that God is having confidence in you. ദൈവം പ്രാർത്ഥന കേൾക്കുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ദൈവത്തിന് നിങ്ങളിൽ കോൺഫിഡൻസ് ഉണ്ടെന്നാണ്. കാര്യം കേട്ടില്ലെങ്കിലും ഇവൻ എന്നെ ഇട്ടേച്ച് പോകത്തില്ലെന്ന് ദൈവത്തിനറിയാം. പ്രാർത്ഥിക്കുമ്പോൾ അന്നേരം തന്നെ ടക ടക ടക്കാന്ന് ആൻസർ കിട്ടി. അതിൻ്റെ അർത്ഥം ആൻസർ കൊടുത്തില്ലെങ്കിൽ ഇവൻ പോയാലോ എന്നുള്ള പേടി കൊണ്ടല്ല, അല്ലാതെ വേറെ ഒന്നുമില്ല. വിശ്വാസത്തിൻ്റെ കൂടുതലുകൊണ്ടൊന്നുമല്ല. ഞാനെങ്ങാണം ഉത്തരം കൊടുക്കാൻ ദൈവം ചിന്തിക്കുന്നത് അല്പം താമസിച്ച ഇവൻ ചിലപ്പോൾ ഇട്ടേച്ച് പോയാൽ അറിയത്തില്ലെന്നുള്ളത് കൊണ്ടായിരിക്കും ചിലപ്പം അന്നേരം അന്നേരം ഉത്തരം കിട്ടുന്നത്. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാക്കണം. ആ കോൺഫിഡൻസ്.
വിശ്വാസം നഷ്ടപ്പെടുന്നത് ഒഴികെ വേറെ ഒന്നും ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ദുരന്തമല്ല. വിശ്വാസം നഷ്ടപ്പെടുന്നത് ഒഴികെ വേറെ ഒന്നും ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ദുരന്തമല്ല. ഞങ്ങളുടെ ഒരു മിഷണറി ഒരിക്കൽ അവൻ ജയിലിലായിരുന്നു. പതിനെട്ട് വയസ്സുള്ളൂ, പത്തൊമ്പത് വയസ്സുള്ള ഒരു ചെറുക്കൻ. ഞാനന്ന് ഇന്ത്യയിലില്ല. ഞാൻ ഉടനെ തന്നെ ജെയിംസിനെ വിളിച്ചു. അവൻ വേറെ ഏതോ സ്റ്റേറ്റിലാണ്. ഞാൻ പറഞ്ഞു, നീ പെട്ടെന്ന് ചെല്ല്. ഞാൻ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഇവന് ജാമ്യം എടുക്കാനായിട്ട് നോക്കി. പക്ഷേ ജാമ്യമില്ലാത്ത റിലീജിയസ് അൺറെസ്റ്റ് ഉണ്ടായി ഉണ്ടാക്കിയെന്നൊക്കെ പറഞ്ഞാണ് അവർ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. ഞാനവിടെയുള്ള വേറൊരു മിഷണറി, വേറൊരു ഐ എമ്മിലെ ഒരു മിഷണറിയുമായിട്ട് കോൺടാക്ട് ചെയ്തു. പുള്ളി പറഞ്ഞു, അണ്ണാ കുഴപ്പമില്ല, ഞാൻ എങ്ങനെയെങ്കിലും ജാമ്യം വാങ്ങിച്ചു കൊടുക്കാം. പക്ഷേ ചെന്നപ്പോഴാണ് ഇത് അറിയുന്നത്. അവൻ എൽ എൽ ബി ചെയ്തത്. അപ്പോൾ അവൻ്റെ ഒരു ടീച്ചറിനെ പോയി കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളി പറഞ്ഞു, ഈ ഇതിനകത്തൊന്ന് ജാമ്യം കിട്ടുന്ന കാര്യം ബുദ്ധിമുട്ടാണ്, പിന്നെ കമ്പാഷൻ ബേസിസിൽ വല്ലതും കിട്ടിയെങ്കിലേ ഉള്ളൂ. പിന്നെ അവൻ സ്റ്റുഡൻ്റാണ് എന്ന കാരണത്താലാണ്. പക്ഷെ അതിനുവേണ്ടി അപ്പിയർ ചെയ്യാൻ അന്ന് അന്നൊരു അഡ്വക്കേറ്റ് ഫസ്റ്റ് അപ്പിയറൻസിന് ചോദിച്ചത് ഇരുപത്തയ്യായിരം രൂപയാണ്. എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം, അവൻ്റെ വിശ്വാസത്തിന് തടസ്സം ഉണ്ടാകാൻ പാടില്ല. അവൻ്റെ വിശ്വാസം പോയി പോകും. അതായത് അവൻ ഒരിക്കലും ചിന്തിക്കരുത് എനിക്കെന്താ ഇങ്ങനെ സംഭവിച്ചത് എന്ന് ചിന്തിക്കരുത്. അവൻ്റെ ഫെയ്ത്ത് പോകുമെന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ കൺസേൺ. അപ്പോഴാണ് ഞാൻ അത് മനസ്സിലായത്, കർത്താവിന് പത്രോസിൻ്റെ ആ കാര്യത്തിലുണ്ടായ ആ ഒരു കൺസേൺ എന്താണെന്നുള്ളത്. When something happen in our life, I understood. എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം അതായിരുന്നു. അവൻ എന്ത് ചെയ്യുന്നോ അല്ല, അതൊന്നുമല്ല. പക്ഷെ അവൻ അവൻ you know മറ്റ് ജാതീയ പശ്ചാത്തലത്തിൽ നിന്ന് വന്ന ഒരാളാണ്, അവിടുത്തുകാരനാ, ലോക്കലാണ്. അവൻ്റെ ഫെയ്ത്ത് പോയാലോ, ജീവിതത്തിൽ ആകെ ഒരു ദുരന്തമേ ഉള്ളൂ. വിശ്വാസത്തിൽ നിന്നുള്ള ഒരു പിന്തിരിച്ചു പോക്ക് മാത്രമേ ഉള്ളൂ ആകെയുള്ള ഒരു ദുരന്തമെന്ന് പറയാൻ. അതുകൊണ്ടാണ് പത്രോസ് നമ്മുടെ വേദഭാഗത്ത് അഞ്ചാമത്തെ അധ്യായത്തിൻ്റെ എട്ടും ഒമ്പതും വാക്യം വായിക്കുമ്പോൾ അവിടെ കാണുന്നത്, നിർമ്മതരായിരിപ്പീൻ, ഉണർന്നിരിപ്പീൻ, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം എന്നതുപോലെ ആരെ വിഴുങ്ങേണ്ടെന്ന് അറിയാ എന്ന് തിരഞ്ഞ് ചുറ്റി നടക്കുന്നു. ലോകത്തിൽ നിങ്ങൾക്ക് സഹോദരവർഗത്തിന് ആവക കഷ്ടപ്പാടുകൾ തന്നെ പൂർത്തിയായി വരുന്നു എന്നറിഞ്ഞ് വിശ്വാസത്തിൽ സ്ഥിരമുള്ളവരായി അവനോട് എതിർത്ത് നിൽപ്പീൻ. വിശ്വാസത്തിൽ സ്ഥിരതയുള്ളവരായി. വിശ്വാസത്തിൽ സ്ഥിരത എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രാധാന്യം. അങ്ങനെയാണ് പിശാചിനോട് എതിർത്ത് നിൽക്കേണ്ടത്. ആ സ്റ്റെഡ്ഫാസ്റ്റ്നെസ് ആണ്, ആ ഫെയ്ത്തിലെ, വിശ്വാസത്തിലെ എതിർത്ത് നിൽക്കണമെങ്കിൽ എങ്ങനെ എതിർത്ത് നിൽക്കാൻ കഴിയും? വിശ്വാസത്തിൽ ഉറച്ചുകൊണ്ട് മാത്രമേ എതിർത്ത് നിൽക്കാനായിട്ട് കഴിയുകയുള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. വിശ്വാസത്തിൽ ഉറച്ചുകൊണ്ട്. യാക്കോബിന്റെ ലേഖനത്തിൽ നമ്മൾ നാലാം അധ്യായം ഏഴും എട്ടും വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്ന, ആകയാൽ നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവിൻ, പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ദൈവത്തോട് അടുത്ത് ചെല്ലുവീൻ, എന്നാൽ അവൻ നിങ്ങളോട് അടുത്തു വരും. പാപികളെ കൈകളെ വെടിപ്പാക്കുവിൻ, ഇരുമനസ്സുള്ളവരെ ഹൃദയങ്ങളെ ശുദ്ധീകരിപ്പീൻ. പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ, ദൈവത്തോട് അടുത്ത് ചെല്ലുവീൻ. അതാണ് ഇതിൻ്റെ ആ കോൺട്രാസ്റ്റ് പറയുന്നത്. എന്താണ്? When you are close to God, അവൻ ദൈവവും നിങ്ങളോട് അടുത്ത് വരികയാണ്. അപ്പൊ പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ, ദൈവത്തോട് അടുത്ത്. പിശാചിനോട് നിങ്ങൾക്ക് തന്നെ എതിർത്ത് നിൽക്കാനായിട്ട് കഴിയില്ല. ഇവിടെ ദൈവത്തോട് അടുക്കുമ്പോഴാണ് നമുക്ക് പിശാചിനോട് എതിർക്കാനുള്ള ആ പവർ ഉണ്ടാകുന്നത്. അത് വിശ്വാസത്തിൽ ഉറച്ചുകൊണ്ട് ഞാൻ മുമ്പോട്ട് പോവുകയാണ്. നമ്മൾ ഭയങ്കര വിജിലായിരിക്കണം, നിങ്ങൾ ജാഗ്രതയുള്ളവരായിരിക്കണം. ടെംപ്റ്റേഷൻസിൻ്റെ കാര്യത്തിൽ ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഇക്കാര്യത്തിൽ പിശാചിന് എന്തോ ദൈവം എന്താ ഓരോ ടെംപ്റ്റേഷന് മുമ്പും എന്നെ ടെംപ്റ്റ് ചെയ്യുന്ന ഓരോ ടെംപ്റ്റേഷന് മുമ്പും എന്നെ ടെസ്റ്റ് ചെയ്യുന്ന ഏത് കാര്യത്തിന് മുമ്പും ഒരു പക്ഷേ പിശാചിന് ദൈവത്തിൻ്റെ അടുത്ത് ചെന്ന് ചോദിക്കണം വേലി പൊളിക്കട്ടെ എന്നൊക്കെ. പക്ഷേ എന്നെ ടെംപ്റ്റ് ചെയ്യാനായിട്ട് ഒരു പക്ഷേ പിശാചിനെ ഓരോ സമയത്തും ദൈവത്തിൻ്റെ അടുത്ത് ചെന്ന് ചോദിക്കേണ്ട, അനുവാദം ചോദിക്കേണ്ടതില്ലെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ എത്ര വിജിലായിരിക്കണം. കാര്യം അവൻ അതിനകത്ത് അവനിപ്പോൾ പീഡിപ്പിക്കണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല. അവൻ എങ്ങനെയെങ്കിലും എന്നെ എവിടെ കൊണ്ടുപോയാൽ മതി, നരകത്തിൽ കൊണ്ടുപോയാൽ മതി. അല്ലാതെ എന്നെ പീഡിപ്പിക്കണമെന്നുള്ള വലിയ നിർബന്ധമൊന്നും അവനില്ല. അപ്പോഴാണ് ഞാൻ കൂടുതൽ ശ്രദ്ധാലുവാകേണ്ടത്. കാര്യം പീഡനമെന്ന് പറയുന്നത് ഇൻസ്റ്റൻ്റായിട്ട് നടക്കുന്ന കാര്യമൊന്നുമല്ല, ഒരു മിനിറ്റ് കൊണ്ട് നടക്കുന്നതല്ല. പക്ഷെ പ്രലോഭനം എന്ന് പറയുന്നത് പലപ്പോഴും പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ പിശാച് കൊണ്ടുവരുന്നതായ സജഷൻസാണ്. അതാണല്ലോ സജഷൻസാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രലോഭനം എന്ന് പറയുന്നത്. എന്നാൽ എത്രയോ പ്രാവശ്യം പ്രലോഭനങ്ങളിൽ വീണ് കഴിഞ്ഞിട്ട് നമ്മൾ തന്നെ ആലോചിച്ചിട്ടുണ്ട്, ഞാനുൾപ്പെടെ നമ്മളെല്ലാം ആലോചിച്ചിട്ടുണ്ട്, ശോ ഒന്നുകൂടെ ശ്രദ്ധിച്ചായിരുന്നെങ്കിൽ, ശേ ശ്രദ്ധിക്കാൻ പറ്റിയില്ല അല്ലേ, അങ്ങനെ പറ്റിപ്പോയി, ഇങ്ങനെ വരുമെന്ന് ചിന്തിച്ചില്ല, നമ്മളെല്ലാം പറഞ്ഞിട്ടുണ്ട് ഇല്ലേ. പ്രലോഭനത്തിൽ വീണ് കഴിയുമ്പോൾ, പാപം ചെയ്ത് കഴിയുമ്പോൾ, ഒരുത്തിനോട് ചൂടാകാൻ അല്ലെങ്കിൽ ഒരുത്തിനോട് വഴക്കുണ്ടാക്കി കഴിയുമ്പോൾ, ആരുമായിട്ടെങ്കിലും വഴക്കുണ്ടാക്കി കഴിയുമ്പോഴെല്ലാം ആത്മീയനായ ഒരു മനുഷ്യൻ്റെ ചിന്ത എന്നാ, ശേ എന്ത് കാര്യത്തിനാണ് ഞാനിത് പറയാൻ പോയേ. ഏത് പാപത്തിൻ്റെ കാര്യത്തിലും പെട്ടെന്ന് നമ്മൾ പറയുന്നു, ശോ എനിക്ക് കൂളായിട്ട് അതങ്ങ് മിണ്ടായിരുന്നാൽ പോരായിരുന്നോ, ഇല്ലേ? നമുക്ക് തോന്നിട്ടില്ലേ? ഏത് പാപം ചെയ്താലും, ഇത് ചൂടാകുന്നതല്ല, എന്ത് പാപമാണെങ്കിലും എന്തെങ്കിലും ഒരു ഒരു അപാകത നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു കഴിഞ്ഞാൽ ആത്മികനായ ഓരോ വ്യക്തിയും ചിന്തിക്കുന്നത് ഒന്നുകൂടെ ശ്രദ്ധിച്ചായിരുന്നെങ്കിൽ എനിക്കിതിനകത്ത് പെട്ടുപോകാതിരിക്കാമായിരുന്നു. അതാണ് പിശാചിൻ്റെ വലിയ തന്ത്രം. ചിന്തിക്കാൻ പോലും അവൻ സമയം തരില്ല. അതുകൊണ്ടാണ് നമ്മൾ ഉണർന്നിരിക്കേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവിടെയാണ് നമുക്ക് കൂടുതൽ പ്രാർത്ഥന വേണ്ടത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേരുടെ പരീക്ഷയ്ക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്ന സ്വഭാവം, പ്രൊമോഷന് വേണ്ടി പ്രാർത്ഥിക്കുന്നതല്ല. പ്രാർത്ഥനയിലെ ഒരു പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത് കൃത്യമായിട്ട് പ്രാർത്ഥിക്കേണ്ടത് എന്താണെന്ന് അറിയാമോ? ടെംപ്റ്റേഷൻസുമായിട്ട് റിലേറ്റഡ് ആയിട്ടാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്താറാം അധ്യായം നാൽപ്പത്തൊന്നാം വാക്യത്തിൽ പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പീൻ. കർത്താവ് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുമ്പോഴും ഞങ്ങൾക്ക് അന്നന്ന് ആവശ്യമുള്ള ആഹാരം ഞങ്ങൾക്ക് തരണമെന്ന് മാത്രമല്ലാതെ വലിയ വലിയ ആനക്കാര്യമൊന്നും അതിനകത്ത് പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം പറയുന്നുണ്ട്, എന്ത്? ഞങ്ങളെ പരീക്ഷയിൽ അകപ്പെടുത്താതെ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്ന് പറയുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, പ്രലോഭനങ്ങളെക്കുറിച്ച് നമ്മൾ ഒത്തിരി ശ്രദ്ധാലുക്കളായിരിക്കണം. ഒന്ന് പത്രോസ് നാലാം അധ്യായത്തിൻ്റെ രണ്ട് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, ജഡത്തിൽ കഷ്ടമനുഭവിച്ചവൻ ജഡത്തിൽ ശേഷിച്ചിരിക്കുന്ന കാലം ഇനി മനുഷ്യരുടെ മോഹങ്ങൾക്കല്ല ദൈവത്തിൻ്റെ ഇഷ്ടത്തിനത്ര ജീവിക്കേണ്ടതിന് പാപം വിട്ടൊഴിഞ്ഞിരിക്കുന്നു. കാമാർത്തികളിലും മോഹങ്ങളിലും വീഞ്ഞുകുടിയിലും വെറിക്കൂത്തുകളിലും മദ്യപാനത്തിലും ധർമ്മവിരുദ്ധമായ വിഗ്രഹാരാധനയിലും നടന്ന് ജാതികളുടെ ഇഷ്ടം പ്രവർത്തിച്ചിരുന്ന കാലം മതി, നിർത്ത് നിർത്തുന്നാ പറയുന്നത്. ഇനി അതിൻ്റെ പുറകെ പോകരുത്. ഒരു ചിലപ്പോൾ അതിനകത്തൊരു കാര്യം, അതിൻ്റെ ഒന്നാമത്തെ വാക്യം വായിക്കുമ്പം ക്രിസ്തു ജഡത്തിൽ കഷ്ടമനുഭവിച്ചുകൊണ്ട് നിങ്ങളും ആ ഭാവം തന്നെ ആയുധമായി ധരിപ്പിൻ. എനിക്ക് തോന്നുന്നത് പലപ്പോഴും ഈ പറയുന്ന ഈ മോഹങ്ങളും വീഞ്ഞും വെറിക്കൂത്തും മദ്യപാനവും ധർമ്മവിരുദ്ധമായ കാര്യങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാനുള്ള ഒരു കാരണം നമ്മുടെ സമൃദ്ധിയാണ്. കഞ്ഞി കുടിക്കാൻ കാശില്ലെങ്കിൽ കള്ള് കുടിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കത്തില്ലല്ലോ. അങ്ങനെ ആലോ ആലോചിക്കുന്നവരുണ്ടായിരിക്കും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
പക്ഷെ ഞാൻ പറഞ്ഞത് നോർമലി സമൃദ്ധിയാണ് മനുഷ്യനെ ഓരോ പാപങ്ങളിലേക്കും തള്ളിവിടുന്നത്. അതുകൊണ്ട് വലിയ സമൃദ്ധിയൊന്നുമില്ലാതെ ക്രിസ്തുയേശു കഷ്ടം സഹിച്ചതുകൊണ്ട് ആ ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. നമ്മളുടെ ജേക്കബ് കുര്യൻ സാറ് ഒരു അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് ഡിസ്കസ് ചെയ്യാം. എന്നാലും അദ്ദേഹം പറഞ്ഞ ഒരു ഒരു കാര്യം എനിക്ക് ഭയങ്കര ഇതായിട്ട് ഒരു ക്രിസ്തുവിൻ്റെ ശാരീരിക കഷ്ടപ്പാടുകളും ശാരീരിക മരണവും നമുക്ക് വേണ്ടിയും ആത്മീക മരണം നമുക്ക് പകരവുമായിരിക്കെ ക്രിസ്തുവിൻ്റെ ശാരീരിക കഷ്ടപ്പാടും ശാരീരിക മരണവും നമുക്ക് പകരമാണെന്ന് തോന്നുമാറാണ് വചന ശുശ്രൂഷകൾ പലതും. ഇന്നത്തെ ഒരു വലിയൊരു പ്രശ്നം ഇതാണ്. കർത്താവ് കഷ്ടം സഹിച്ചു, ഇനിയിപ്പോൾ നമ്മൾ കഷ്ടം സഹിക്കണ്ട. കർത്താവ് ക്രൂശ് എടുത്തു, ഇനി നമുക്ക് നമ്മൾ ക്രൂശ് എടുക്കണ്ട. അങ്ങനല്ല ഇവിടെ പറയുന്നത്. ക്രിസ്തു ജഡത്തിൽ കഷ്ടം അനുഭവിച്ചതുകൊണ്ട് നിങ്ങളും ആ ഭാവം ആയുധമായി ധരിപ്പീൻ. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മളെ പാപത്തിലും മോഹത്തിലും ആ ദുർനടപ്പിൻ്റെ അതേ കവിച്ചിലിൽ, അതാണ് നാലാമത്തെ വാക്യത്തിൽ, ദുർനടപ്പിൻ്റെ അതേ കവിച്ചിലിൽ നിങ്ങൾ അവരോട് ചേർന്ന് നടക്കാതിരിക്കുന്നത് അപൂർവമെന്ന് വെച്ച് ഞാൻ ദുഷിക്കുന്നു, അവർ ദുഷിക്കുന്നു. ജീവികളെയും മരിച്ചവരെ ന്യായം വിധിപ്പാൻ ഒരുങ്ങിയിരിക്കുന്നവന് അവർ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. നമ്മളതിനെക്കുറിച്ച് ഉള്ള ആ ചിന്തകളോടെ അലേർട്ടായിരിക്കണം. പിന്നെ നമുക്ക് പറ്റാൻ സാധ്യതയുള്ള മറ്റൊരു വലിയ പ്രോബ്ലം എന്നു ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു പാപത്തിൽ നിന്ന് മോചനം കിട്ടുമ്പോഴത്തേക്ക് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ അങ്ങ് മറന്നുപോകും. നമ്മളെന്തോ വിജയിയായെന്ന് ആ കാര്യത്തിൽ ഞാൻ രക്ഷപ്പെട്ടു, പക്ഷേ അതിനപ്പുറത്ത് താഴെ കൂടെ വേറെ എന്തെങ്കിലും കയറി വരുന്നതിനെക്കുറിച്ച് നമുക്ക് അറിയില്ല. ചൈനയുടെ വൻമതിലിനെ കുറിച്ചൊരു സ്റ്റോറിയല്ല, ഒരു ഒരു യാഥാർത്ഥ്യമുണ്ട്. ചൈന വൻമതിൽ പണിതതിന് ശേഷം എട്ട് പ്രാവശ്യം ചൈന ആക്രമിക്കപ്പെട്ടു. ഒരിക്കൽ പോലും വൻമതിൽ പൊളിച്ചിട്ടല്ല ആക്രമിക്കപ്പെട്ടത്. എങ്ങനെയാണെന്നറിയാമോ? കാവൽക്കാർക്ക് കൈക്കൂലി കൊടുത്തിട്ടാണ്. ഫിനിഷ്. ചൈന വൻമതിൽ പണിതിട്ടും എട്ട് പ്രാവശ്യം ചൈന ആക്രമിക്കപ്പെട്ടു. ഒറ്റ പ്രാവശ്യം പോലും മതിൽ പൊളിച്ചിട്ടല്ല. പിന്നെ എങ്ങനെയാണ്? കാവൽക്കാർക്ക് കൈക്കൂലി കൊടുത്തു. വലിയ വൻമതിൽ പണിതാലും ഒരു ചെറിയ കവാടം തുറന്നു കൊടുക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഒരു മോഹം ബാക്കിയുണ്ടെങ്കിൽ എല്ലാം തീർന്നില്ലേ? അതുകൊണ്ടാണ് നമ്മൾ എത്ര ജാഗ്രതയുള്ളവരായിരിക്കണം എന്ന് പറയുന്നത്. എഫേസ്യ ലേഖനം നാലാം അധ്യായത്തിൽ ഇരുപത്തേഴാം വാക്യത്തിൽ പറയുന്നത്, പിശാചിന് അവൻ്റെ ഇടം കൊടുക്കരുത്. Do not give devil his opportunity. ഒരു ചെറിയ വിള്ളൽ പോലും ഉണ്ടാകാൻ അനുവദിച്ചുകൂടാ. പിശാചിന് അവൻ്റെ അവൻ്റെ ഇടം, അവൻ്റെ സ്ഥലം, അല്ലെങ്കിൽ അവനുള്ള ഓപ്പ് അവന് ഉള്ള ആ ഓപ്പർച്യൂണിറ്റി നമ്മൾ കൊടുക്കാൻ പാടില്ല. ഞാൻ വളരെ അലേർട്ടായിരിക്കണം എല്ലാ കാര്യത്തിലും. അതുകൊണ്ടാണ് ഉണർന്നിരിക്കണം, സുബോധമുള്ളവരായിരിക്കണം, ഉണർന്നിരിക്കണം. വിരോധി നമ്മളെക്കുറിച്ച് ഒരു ഒരു അപവാദം പോലും പറയാൻ കഴിയാത്ത നിലയിൽ പ്രലോഭനങ്ങളുടെ ഏറ്റവും അപ്പുറത്ത്, പ്രലോഭനങ്ങളുടെ എത്രയും ചേ ചിലരുണ്ടല്ലോ ഈ പാപത്തോട് ചേർന്ന് നടക്കാനാണ് ഇഷ്ടം ആൾക്കാർക്ക്. ഈ വഴിയെ പോകുമ്പോഴൊക്കെ ചില പട്ടിയുണ്ടല്ലോ, വണ്ടി കൊണ്ട് ഓണടിച്ച് നിർത്തിയാലും ഇങ്ങനൊന്ന് ചരിഞ്ഞു തരും പൊക്കോളാനായിട്ട്, അത്രയേ ഉള്ളൂ. ഇതുപോലെ പാപം വന്ന് ഓണടിച്ചാലും ഇങ്ങനൊന്ന് ചരിഞ്ഞു കൊടുക്കും, എപ്പോഴാണെന്നറിയത്തില്ല വണ്ടി കയറി ചാകുന്നത്. ഇതേപോലെ തന്നെ പാപത്തോട് എത്രയും ദൂരെ നിൽക്കാനായിട്ട് നമ്മൾ പഠിക്കണം.